മൂന്ന് കാര്യങ്ങൾക്ക് വലത്തേ കൈ മാത്രമേ ഉപയോഗിക്കാവൂ ഒന്ന് തിന്നുക കുടിക്കുക രണ്ട് കൊടുക്കുക വാങ്ങുക മൂന്ന് ഭക്ഷണം കഴിക്കുക ഒന്ന് തിന്നുക കുടിക്കുക ഒന്ന് തിന്നുക രണ്ട് കുടിക്കുക മൂന്ന് കൊടുക്കുക വാങ്ങുക അങ്ങനെയാണ് ഇടപാടെടുത്ത ഒന്ന് തിന്നൽ രണ്ട് കുടിക്കൽ അതെന്താ രണ്ടും വേറിട്ട് പണയാൻ കാരണവച്ചാൽ വലത്തേതുകൊണ്ട് തിന്നാണ്ട് അടുത്തതുകൊണ്ട് കുടിച്ചു നമ്മൾ അതുകൊണ്ടാണ് രണ്ടും വേറിട്ട് വരണതിൻ്റെ കാരണം അപ്പോൾ ഒന്ന് തിന്നുക രണ്ട് കുടിക്കുക മൂന്ന് ഇടപാടുകൾ നടത്തുക എന്ന് പറഞ്ഞാൽ കൊടുക്കുക വാങ്ങുക രണ്ടും വലത്തിയതുകൊണ്ട് മാത്രമേ ചെയ്യാവൂ വറക്കത്തിൻ്റെ പ്രധാനപ്പെട്ട വഴിയാണത് ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും വലത്തിയത് കൊണ്ട് കൊടുക്കുക കെ എസ് ആർ ടി സി ബസ്സിലെ കണ്ടക്ടർക്ക് പൈസ കൊടുക്കുകയാണെങ്കിലും വലത്തിയത് കൊണ്ട് കൊടുക്കുക ബാക്കി കിട്ടുന്നത് വാങ്ങുമ്പോഴും വലത്തിയതുകൊണ്ട് വാങ്ങുക ഭറക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി ബിസ്മിയെ പതിവാക്കലാണ് ഇരുപത്തൊന്ന് ദിവസം ഒരാൾ ഭിസ്മി ഓർമ്മ വെച്ച് ചെല്ലിയാൽ ഇരുപത്തൊന്നാമത്തെ ദിവസം മുതൽ അവന് ശീലമാവും ഏത് കാര്യം ശീലാക്കാൻ ഇരുപത്തൊന്ന് ദിവസമാണ് വേണ്ടത് ഇരുപത്തൊന്ന് ദിവസം ഓർമ്മ വെച്ച് ഒരാൾ ചെയ്താൽ ഇരുപത്തൊന്നാം ദിവസം മുതൽ അത് ശീലമായിരിക്കും തന്നെ കാര്യം അപ്പോൾ അതുകൊണ്ട് മക്കൾ നന്നാവാൻ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ് ഒന്ന് ഹലാലും തൊയ്യവുമായ നാല് വിഷയം മാറുന്നുണ്ട് എന്നാലും പറയാം നാല് പ്രധാനപ്പെട്ട പരിപാലനങ്ങളാണ് മക്കൾക്കുള്ളത് എന്നാണ് നാല് പ്രധാനപ്പെട്ട പരിപാലനങ്ങളാണ് മക്കൾക്കുള്ളത് ഒന്ന് മക്കളുടെ ഈമാൻ പരിപാലിക്കുക രണ്ട് മക്കളുടെ സ്വഭാവം പരിപാലിക്കുക മൂന്ന് മക്കളുടെ ഇൽമ വിവരം പരിപാലിക്കുക നാല് മക്കളുടെ ശരീരം പരിപാലിക്കുക അങ്ങനെ നാലെണ്ണമാണ് അതിൽ ശരീരം പരിപാലിക്കുക എന്നതിൽ പെട്ടതാണ് ഹലാലും തൊയ്യവുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കുക നിങ്ങൾ പിന്നെ ഏതായാലും കല്യാണം പറയാൻ മറന്നാലും ഞാൻ പിന്നെ വരാൻ മറക്കണ്ടെന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ പോന്നതാണ് തൊയ്യുപാവൂല ചോറ് വയ്ക്കരുത് പെയ്ക്കോളി പറയാൻ മറന്നാലും പെയ്ക്കോളി കുഴപ്പമില്ല ചോറ് വയ്ക്കാൻ അഭിമാനം നഷ്ടപ്പെട്ടാൽ ഭക്ഷണം തൊയ്യബല്ലാതെ ആവും അഭിമാനം പോയാൽ ഭക്ഷണം തെയ്യപ്പല്ലാതെ അതുകൊണ്ട് ചോറ് വെക്കാൻ പോകാനേ പറ്റുള്ളൂ എല്ലായിടത്തും തിന്നുക എന്നുള്ള ഇടപാട് നടത്തരുത് ഭക്ഷണത്തിന് നല്ലോണം സൂക്ഷിക്കണം പ്രത്യേകിച്ച് ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ നല്ലോണം സൂക്ഷിച്ചില്ലെങ്കിൽ ബുദ്ധിവൈകല്യം അംഗവൈകല്യം ചിന്താ വൈകല്യം മൂന്നിൽ ഒന്ന് മക്കളിൽ അനുഭവിക്കേണ്ടി വരും മൂന്നിലൊന്ന് മക്കളിൽ അനുഭവിക്കണം ഞാൻ ഒരിക്കൽ വണ്ടിയൊന്നുമില്ലാത്ത കാലത്ത് കണ്ണൂർ ഭാഗത്തുനിന്ന് ഇവിടുന്ന ഒരു പരിപാടി കഴിഞ്ഞ് വരികയാണ് ബസ്സിൽ കയറിയിട്ട് അപ്പോൾ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങി അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ടൊരു വിശപ്പുണ്ടായിരുന്നു അപ്പോൾ ഒരു തട്ടുകടയിൽ ഒരു പേടിയിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ ഉള്ള ഒരു കടയിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടി കയറി അപ്പോൾ പേടിയക്കാരനോട് ഇവിടെ എന്താ ഉള്ളത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു ബ്രെഡും ആണ് ഉള്ളത് കാപ്പിയും ചായ ഉണ്ട് പറഞ്ഞു അങ്ങനെ ആംബ്ലേറ്റും ബ്രെഡും തിന്നു അപ്പം ഇങ്ങനെ ഈ കുപ്പിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് ഇന്നിപ്പം അത് വ്യാപകമാണെങ്കിലും അന്നതൊരത്ഭുതമാണ് കുപ്പിയിൽ ഇങ്ങനെ ആക്കിയിട്ട് വെള്ളം വെക്കാറുണ്ട് മുമ്പൊക്കെ കല്യാണത്തിന് സർവ്വത്ത് സോഡ കുപ്പി കൊടുത്തിരുന്നില്ല അപ്പോൾ രണ്ട് ഗ്ലാസ് കുടിക്കും സംഗതി ക്ലാസ് പറഞ്ഞാലും അത് തന്നെയാണ് സാധനം എന്നാലും സോഡ കുപ്പി പോരുമ്പോൾ എന്തോ എന്നമാതിരി കുപ്പിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നവിടുത്തെ രണ്ട് കുപ്പിയിൽ വെള്ളമുണ്ട് അപ്പം എല്ലാവരും ഇങ്ങനെ അതിന്നെടുത്ത് കുടിക്കുന്നുണ്ട് അപ്പം ഞാനിതേമാതിരി ബ്രെഡും ആം്ലേറ്റുമൊക്കെ തിന്നുകഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചു എന്നിട്ട് കയ്യഴുകാൻ വേണ്ടി പോയി കയ്യെഴുങ്ങാടി തിരിഞ്ഞപ്പോൾ ക്യാഷിലിരിക്കണ ആൾ അവിടുത്തെ വെയിറ്റർമാരോട് ചോദിക്കുന്നുണ്ട് ഈ മേഷമുണ്ടായിരുന്ന കുപ്പിയത്തെ വെള്ളം എവിടെയാണെന്ന് ചോദിച്ചു അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനാണ് എടുത്ത് കുടിച്ചതെന്ന് മനസ്സിലായി അപ്പോൾ ഞാൻ ചെന്നിട്ട് ആരടുത്ത് പറഞ്ഞു ആ വെള്ളം ഞാൻ കുടിച്ചു പറഞ്ഞു ആരാളിനോട് പറഞ്ഞു ആരങ്ങോട് എടുത്ത് കുടിക്കാൻ പറഞ്ഞത് അത് ഞാൻ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പെരേന്ന് കൊടുന്നതാണ് എന്ന് പറഞ്ഞു എങ്ങനെ കുട്ടികൾ നേരങ്ങളൊന്ന് പറഞ്ഞു നിങ്ങൾ പറയും വേറുള്ളവർക്ക് കൊടുക്കാൻ വേറെ വെള്ളവും ഓന് കുടിക്കാൻ പെരേന്ന് കൊടുക്കുന്ന വേറെ വെള്ളമാണ് എവിടെ നിന്നാണ് നേരം ഹലാലും തൊയ്യവുമായ മുതലാണ് തിന്നാൻ കൊടുത്തില്ലെങ്കിൽ അങ്ങവൈകല്യം കാല് മുറിഞ്ഞത് കയ്യ് മുറിഞ്ഞത് മുടന്തള്ളത് അങ്ങവൈകല്യം കണ്ണു കാണാത്തത് ചെവി അൾക്കാത്തത് അങ്ങവൈകല്യം ബുദ്ധിവൈകല്യം ചിന്താപരമായ വൈകല്യം മൂന്നിലൊന്ന് മക്കൾക്കുണ്ടാവും ഉറപ്പാണ് സംഗതി അതിന്റെ കാരണം ഇതാണ് നല്ലട്ടോ ഇതിൽ അതുണ്ടാവും എന്നാണ് ചെവി കേട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നല്ല ഞാൻ പറഞ്ഞേ ഇതിന് ആ കാരണം ഇതിനുണ്ടായിരിക്കും മക്കൾക്ക് തിന്നാൻ കൊടുക്കണം മുതൽ ഹലാലും തൊയ്വുമായിട്ടില്ലെങ്കിൽ മൂന്നിൽ ഒരു ബുദ്ധിമുട്ട് മാതാപിതാക്കൾ ജീവിതകാലത്ത് അനുഭവിക്കേണ്ടി വരും ഇതാണ് ശരീരത്തിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മക്കളെ ശരീരം പരിപാലിക്കാറേ നല്ല ചിക്കൻ കൊണ്ടേ കൊടുക്കുക എന്നല്ല തൊയ്യവായ മുതൽ തിന്നാൻ കൊടുക്കുന്നതിനാണ് ശരീരത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത് സ്വഭാവത്തിന്റെ പരിപാലനം അങ്ങനെ തന്നെയാണ് മാപ്പാൻ്റെയും ഉമ്മൻ്റെയും സ്വഭാവം എന്താ വെച്ചാൽ അതിനനുസരിച്ചാണ് മക്കളെ സ്വഭാവം ഉണ്ടാകുക ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമായ ഒരു കച്ചവടം പറഞ്ഞുതരാം ഏറ്റവും ലാഭമുള്ള അച്ചവടം എന്താ കാര്യങ്ങള് ഏറ്റവും ലാഭമുള്ള അച്ചവടം ദാനശീലം പഠിപ്പിക്കലാണ് അതായത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് മര്യാദ മറ്റൊന്ന് ശീലം മര്യാദ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ശരിയാക്കാനാണ് പ്രവർത്തനങ്ങൾ ശരിയാക്കാനാണ് മര്യാദ കുറേ മര്യാദ ഉണ്ട് എല്ലാവരെയും മുമ്പിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് വർത്താനം പറയാൻ പറ്റില്ല വാപ്പാൻ്റെ ഉസ്താദിൻ്റെ മുന്നിൽ കൈ അടക്കി വെച്ച് സംസാരിക്കണം എല്ലാവരും മുമ്പിൽ കൈ ആംഗ്യം കാണിക്കാൻ പാടില്ല അതൊരു മര്യാദയാണ് ഇങ്ങനെ മര്യാദകൾ വളരെ പ്രധാനപ്പെട്ടതാണ് അത് മക്കളെ പഠിപ്പിക്കണം ഒന്നാമത്തെ കാര്യം അതാണ് രണ്ട് ശീലങ്ങൾ പഠിപ്പിക്കണം ശീലങ്ങളിലെ ശീലം ദാനശീലമാണ് അള്ളാഹുവിന് അനുഗ്രഹം കൊണ്ട് കച്ചവടക്കാർ നിലനിൽക്കുന്നതും ദാനശീലം കൊണ്ടാണ് കേട്ടോ എവിടെ ഒന്നര ലക്ഷം ഉറുപ്യ ശമ്പളുള്ള ഗവൺമെൻറ് ജോലിക്കാരൻ്റെ അടുത്തുനിന്ന് നൂറ് ഉറുപ്യാണ് കിട്ടണമെങ്കിൽ ഒരു വനിയം വാങ്ങണമെങ്കിൽ പത്ത് പീടി പോയിട്ട് വിലയെക്കും മലപ്പുറത്ത് നിന്ന് മഞ്ചേരിക്ക് ബസ് അരിയാല് ഒരു റുപ്യ ബാക്കി ഇട്ടിന് മഞ്ചേരി വരെ യുദ്ധം ചെയ്യും പക്ഷെ കച്ചവടക്കാർ ആ വിഷയത്തിൽ അഴിഞ്ഞ സമീപനാണ് എന്തൊക്കെ ഇല്ലെങ്കിലും നിലനിൽക്കണേ കാരണം അതാണ് കേട്ടോ ദാനശീലം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ദാനശീലമുള്ളവൻ്റെ സ്വഭാവം നേരായിരിക്കും മുസ്തഫാ നബി നബിസ്ല അലൈഹി സ്വലാ തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി പ്രസംഗിക്കണം സഹാബത്തെ യുദ്ധത്തിന് പോകാൻ അനിവാര്യമാണ് എല്ലാവരും കാര്യമായിട്ട് സംഭാവന ചെയ്യണം ഇല്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും അപ്പോൾ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും ഇത് കേട്ടപ്പോൾ ഉസ്മാ റലി അള്ളാഹുനി എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു അള്ളാൻ്റെ റസൂലെ നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാൻ രണ്ടാമതും വയൽത് പറഞ്ഞു വയൽത് കേട്ട ഉസുമാർ അധികം രണ്ടാമതിന് എഴുന്നേറ്റ് പറഞ്ഞു നബിയേ നൂറോട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള തരാം ഈ നൂറോട്ടകത്തിനൊരു രഹസ്യമുണ്ട് ആന്തരങ്ങളെയും അന്ന് അതിനേക്കാൾ വലിയ സംഖ്യ പറഞ്ഞും കേട്ടും പരിചയമില്ല എല്ലാ കാലത്തെയും സംഖ്യ ഒരേ ഒരേമാതിരിയല്ല ഞാനൊക്കെ സ്കൂൾ പോയി നിന്ന് കേട്ട ഒരു അനൗൺസ്മെന്റ് ഓർമ്മ എന്താ ലോട്ടറിയുടെ അനൗൺസ്മെൻ്റ് ആണ് ഒരു ലക്ഷം രൂപയും മാരുതിക്കാറും ഇങ്ങക്കാണ് ഇങ്ങൾക്കാണ് നാളെയാണ് നാളെയാണ് എന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചിലവഴിച്ചാലും തീരാത്ത ഒരു ലക്ഷം രൂപയും മരുതിക്കാറുമാണ് നാളെ ആരംഭത്താലും ഇങ്ങക്ക് എന്നാണ് ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചിലവഴിച്ചാൽ തീരാത്ത ഒരു ലക്ഷം റുപ്യയും കാൽ ചായ കുടിച്ചാൽ തയ്യാത്ത പൈസയാണത് എല്ലാ കാലത്തെയും സംഖ്യ ഒരുപോലെയല്ല അന്നത്തെ വലിയ എമൗണ്ടാണ് നൂറ് അതാണ് നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും എന്ന് പറഞ്ഞതിന്റെ കാരണം രണ്ടാമത് ചോദിക്കുമ്പോൾ പിന്നെയും പറയണത് വേറെ ഒരു നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും എന്നാണ് പറഞ്ഞത് ഇതിങ്ങനെ കേക്കുമ്പോ ഞമ്മക്ക് തോന്നും മുമ്പേ വാപ്പാക്ക് കുറേ ഭൂസ്വത്ത് ഉണ്ടാവും അതിൽ അങ്ങാടിയിലുള്ള മുപ്പത് സെന്റിന്ന് ഒരു പത്ത് സെന്റാണ് കൊടുത്തത് ഈ അല്ല ഉസ്മാർ അലി അള്ളാഹു ഊരമ്മ രണ്ട് കാലും രണ്ട് വെച്ചിട്ടിട്ട് കയ്യു വീശിറ്റ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്ന മുഹാജിറാണ് എന്തെ കൊടുത്തതിൻ്റെ കാരണം കൊടുക്കുള്ള മനസ്സാണ് വേറൊന്നുമല്ല ആർക്കണ്ടക ദാനശീലമുള്ളവനെ സമ്പത്തുണ്ടാവും ഇസ്ലാമിൽ മുസ്ലിമിൽ മിനിന്യങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഹലാലും തൊയ്വുമായ രീതിയിൽ സമ്പത്തുണ്ടായിട്ടുണ്ടോ ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ മൂന്ന് തലമുറയിൽ ഒരാൾ ദാനശീലമുള്ളവനായിരിക്കും എഴുതി വെച്ചിട്ട് നിങ്ങൾ പഠിച്ചു പോയിക്കോളി അറബിനെ എത്തിങ്കാനെ ചേർത്തത് ഈ പറഞ്ഞ കേട്ടോ അത് ഹലാലായതല്ലോ ഹലാലായ മാർഗത്തിൽ ശരിയായ മാർഗത്തിൽ ആരെങ്കിലും സമ്പന്നനാകുന്നുണ്ടോ ഓനോ ഓൻറെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ മൂന്ന് തലമുറയിൽ ഒരാൾ ദാനശീലമൊൻ ഉള്ളവൻ അല്ലാതെ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ മുസ്ലിങ്ങളിൽ നിന്ന് ഒരാൾക്ക് അല്ലാഹു സമ്പത്ത് നൽകുകയില്ല എന്താ കാരണങ്ങളിൽ സദഖയേക്കാൾ ദാനധർമ്മങ്ങളെക്കാൾ ലാഭമുള്ള ഒരു കച്ചവടം വേറെയില്ല മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞു അൽ ബി അല്ല ഹസനത്